നേതാക്കളുടെ തമ്മിലടി മൂലം യോഗം ചേരാൻ കഴിയാത്ത അവസ്ഥ Kerala ത്തിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ ഇന്നത്തെ അവസ്ഥയാണ്. UDFനെ നയിക്കുന്ന congress ഇന്റെ അവസ്ഥ. നാളെയാണ്, എന്ന് വെച്ചാൽ ജനുവരി 12-നാണ് രാഷ്ട്രീയ കാര്യസമിതി യോഗം ചേരാൻ തീരുമാനിച്ചത്. രാഷ്ട്രീയ കാര്യസമിതി എന്ന് വെച്ചാൽ congress ഇന്റെ ഏറ്റവും ഉന്നതമായ ബോഡിയാണ്. കാര്യങ്ങൾ തീരുമാനിക്കുന്ന, congress ഇന്റെ നയങ്ങൾ തീരുമാനിക്കുന്ന, മുന്നണിയുടെ നയങ്ങൾ തീരുമാനിക്കുന്ന യോഗം. congress ഇലെ ഏറ്റവും തലമുതിർന്ന നേതാക്കളാണ് രാഷ്ട്രീയ കാര്യസമിതി യോഗത്തിലുള്ളത്. ആ യോഗമാണ് മാറ്റിവെച്ചത് ചേരാൻ കഴിയാതെ. നേതാക്കളുടെ അസൗകര്യമാണ് യോഗം മാറ്റിവെക്കാൻ കാരണമെന്നാണ് KPCC ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. ഇന്നോ ഇന്നലെയോ അറിയിച്ചതല്ല യോഗം നടക്കുന്ന കാര്യം, വളരെ മുമ്പ് തന്നെ congress നേതാക്കളെ അറിയിച്ചതാണ് ഇക്കാര്യം. അതുകൊണ്ട് Kerala ത്തിലെ congress ഇന്റെ ഏറ്റവും ഉന്നതരായ നേതാക്കൾ, congress ഇന്റെ ഏറ്റവും ഉന്നതമായ ബോഡി, ഉന്നതമായ സമിതി, ആ സമിതിയുടെ യോഗം മറ്റെല്ലാ പ്രശ്നങ്ങളുണ്ടെങ്കിലും മാറ്റിവെക്കേണ്ടതാണ്. പക്ഷേ ആ യോഗം മാറ്റിവെക്കേണ്ടി വരുന്നു വ്യക്തിപരമായ അസൗകര്യം മൂലം. എന്താണ് ഈ വ്യക്തിപരമായ അസൗകര്യം? അത് congress ഇലെ തമ്മിലടി തന്നെയാണ്. പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും ഒന്നിച്ചിരിക്കില്ല. കഴിഞ്ഞ ദിവസമാണ് KPCC ഭാരവാഹികളുടെയും DCC പ്രസിഡന്റുമാരുടെയും യോഗമുണ്ടായത്. 2 മണിക്കാണ് യോഗം വെച്ചത്. 2 മണിക്ക് യോഗം വെച്ചപ്പോൾ 2 മണിക്ക് തന്നെ പ്രതിപക്ഷ നേതാവ് KPCC ഓഫീസിലെത്തി. ആ സമയത്ത് KPCC president ഭക്ഷണം കഴിക്കാൻ പുറത്തേക്കിറങ്ങി. അപ്പോൾ തന്നെ KPCC president ഇവിടെ ഇല്ലല്ലോ, ഞാൻ വരുമ്പോൾ ഇവിടെ KPCC president ഉണ്ടാകേണ്ടതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കണം VD Satheesan പ്രതിപക്ഷ നേതാവ് അപ്പോൾ തന്നെ KPCC ഓഫീസിൽ നിന്ന് ഇറങ്ങിപ്പോയി. പിന്നീട് K Sudhakaran വന്നതിന് ശേഷം KPCC ഭാരവാഹികളുടെയും DCC പ്രസിഡന്റുമാരുടെയും യോഗം ചേർന്നു. ആ യോഗത്തിൽ പക്ഷേ പ്രതിപക്ഷ നേതാവ് പങ്കെടുത്തില്ല. അദ്ദേഹം തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് യോഗത്തിൽ പങ്കെടുക്കാതെ, ഏറ്റവും പ്രധാനപ്പെട്ട യോഗത്തിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുന്നത്. എന്താണ് അജണ്ട? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ക്രമീകരണങ്ങൾ, കർമ്മ പരിപാടി തയ്യാറാക്കിയിട്ടുണ്ട്. ആ കർമ്മ പരിപാടിയുടെ ചർച്ച, ആ തീരുമാനം നടപ്പാക്കൽ, ഇതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു യോഗമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അപ്പോൾ ഒരുക്കങ്ങൾ ഉണ്ടാകണം. വാർഡ് തലത്തിൽ, ബൂത്ത് തലത്തിൽ ഒരുക്കങ്ങൾ ഉണ്ടാകണം. വാർഡ് തല കമ്മിറ്റികളും ബൂത്ത് തല കമ്മിറ്റികളും സജീവമാക്കണം. അതിനുവേണ്ടി തയ്യാറാക്കിയ കർമ്മ പരിപാടിയെക്കുറിച്ചുള്ള ചർച്ച, ആ ചർച്ചയിൽ നിന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan മാറി നിൽക്കുന്നത് എന്നോർക്കണം. എന്ന് വെച്ചാൽ പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും ഒന്നിച്ചിരിക്കില്ല, കണ്ടാൽ മിണ്ടില്ല, രണ്ടുപേരും രണ്ടു വഴിക്കാണ്. ഇതാണ് congress ഇലെ ഇപ്പോഴത്തെ അവസ്ഥ. അതുകൊണ്ട് തന്നെയാണ് രാഷ്ട്രീയ കാര്യസമിതി യോഗവും മാറ്റിവെച്ചത്. രാഷ്ട്രീയ കാര്യസമിതി യോഗത്തിൽ പങ്കെടുക്കാൻ എല്ലാ നേതാക്കന്മാരും എപ്പോഴേ തയ്യാറാണ്.
നേതാക്കന്മാരെ വ്യക്തിപരമായി വിളിച്ച് സംസാരിച്ചപ്പോൾ എല്ലാവരും തിരുവനന്തപുരത്തേക്ക് വരാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. രാഷ്ട്രീയകാര്യ സമിതി യോഗമാണ്, ഒരിക്കലും പങ്കെടുക്കാതിരിക്കാൻ കഴിയില്ല, കാരണം പ്രധാനപ്പെട്ട യോഗമാണ്, അതുകൊണ്ട് പങ്കെടുക്കേണ്ടതാണ്. അങ്ങനെ തിരുവനന്തപുരത്തേക്ക് വരാൻ നിൽക്കുമ്പോഴാണ് രാഷ്ട്രീയകാര്യ സമിതി യോഗം മാറ്റിവെക്കാൻ തയ്യാറായത്, തീരുമാനിച്ചത്. എന്താണ് കാരണം എന്ന് ചോദിച്ചപ്പോൾ നേതാക്കളുടെ അസൗകര്യം എന്നാണ് പറയുന്നത്. ഏത് നേതാവിന്റെ അസൗകര്യമാണ്, ഏത് നേതാക്കളുടെ അസൗകര്യമാണ് എന്ന കാര്യം വെളിപ്പെടുത്തിയിട്ടില്ല. congress ഇൽ കുറെ നാളുകളായി പുകയുന്ന, അല്ലെങ്കിൽ കോൺഗ്രസിനകത്ത് പുകയുന്ന നേതാക്കളുടെ തമ്മിലടി, ആ തമ്മിലടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ പകലുപോലെ എല്ലാവർക്കും കാണാൻ കഴിയുന്നത്. എന്താണ് കോൺഗ്രസിനകത്തെ തമ്മിലടിയുടെ മൂല കാരണം? മറ്റൊന്നുമല്ല, KPCC പ്രസിഡന്റിനെ മാറ്റണം പ്രതിപക്ഷ നേതാവിന്. KPCC പ്രസിഡന്റിനെ മാറ്റാൻ കഴിയില്ല എന്ന് ഹൈക്കമാൻഡ് തീരുമാനിക്കുന്നു. KPCC president അവിടെ തന്നെ നിൽക്കട്ടെ എന്ന് കോൺഗ്രസിലെ ബഹുഭൂരിപക്ഷം നേതാക്കളും തീരുമാനിക്കുന്നു. എന്നാൽ പ്രതിപക്ഷ നേതാവ് ഒരേ വാശിയിലാണ്, പിടിവാശിയിലാണ്. KPCC പ്രസിഡന്റിനെ മാറ്റാതെ കോൺഗ്രസിലെ പ്രവർത്തനങ്ങളുമായി സഹകരിക്കാൻ തയ്യാറല്ല എന്ന്. കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളുമായി സഹകരിക്കുകയും ഇലക്ഷൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്യണമെങ്കിൽ KPCC പ്രസിഡന്റിനെ മാറ്റണം. KPCC president പറയുന്നു, എന്നെ മാറ്റുകയാണെങ്കിൽ പ്രതിപക്ഷ നേതാവിനെ മാറ്റണം. എന്തുകൊണ്ട്? കഴിഞ്ഞ 5 വർഷം kerala ത്തിലെ കോൺഗ്രസിനെ നയിച്ചത് ഞാനാണ്. കോൺഗ്രസിന് എന്തെങ്കിലും നേട്ടമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് എന്റെയും കൂടി നേട്ടമാണ്. പ്രതിപക്ഷ നേതാവിന് മാത്രം ആ നേട്ടം പോകുന്നത് എങ്ങനെയാണ്? പ്രതിപക്ഷ നേതാവ് മാത്രം അതിന്റെ ക്രെഡിറ്റ് എടുക്കുന്നത് എങ്ങനെയാണ്? ഈ ചോദ്യമാണ് ചോദിക്കുന്നത് KPCC president. ന്യായമായ ചോദ്യമാണ്. ആ ന്യായമായ ചോദ്യത്തോടൊപ്പം ഹൈക്കമാൻഡ് നിന്നു, K Muraleedharan നിന്നു, രമേശ് Chennithala നിൽക്കുന്നു, എ ഗ്രൂപ്പ് നിൽക്കുന്നു. അപ്പോൾ എങ്ങനെ K സുധാകരനെ മാറ്റാൻ കഴിയും? പക്ഷേ K സുധാകരനെ മാറ്റിയേ തീരൂ എന്ന നിലപാടിലാണ് VD സതീശനും VD സതീശനെ അഭിമുഖീകരിക്കുന്നവരും. അതോടൊപ്പം K Sudhakaran മറ്റൊരു കളി കൂടി കളിച്ചു. പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് VD Satheesan മാറിയാൽ അവിടെ ആരാണ് വരിക? വരേണ്ടതാരാണ്? രമേശ് Chennithala യാണ്. ആ രമേശ് Chennithala യുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തുന്നു. രാത്രിയിൽ കൂടിക്കാഴ്ച ഒരു മണിക്കൂറോളം നീണ്ടു നിൽക്കുന്നു. അതിനുശേഷം AK ആന്റണിയെയും കണ്ട് ചർച്ച നടത്തുന്നു. അതിനുശേഷമാണ് കോൺഗ്രസിന്റെ സംഘടനാ പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെടാൻ KPCC president തയ്യാറാകുന്നത്. അതിനു മുമ്പ് KPCC പ്രസിഡന്റിനെ മാറ്റും മാറ്റില്ല എന്ന ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പാലക്കാടും ചേലക്കരയിലും ഇലക്ഷൻ നടന്നു കഴിഞ്ഞാൽ KPCC president മാറുമെന്ന ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സജീവമായി ചർച്ച ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്തിരുന്നു. K സുധാകരന് ആരോഗ്യകരമായ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് KPCC president സ്ഥാനത്ത് തുടരാൻ കഴിയില്ല. ഇതായിരുന്നു kerala ത്തിൽ പ്രചരിച്ചിരുന്ന വാർത്തകൾ. ആരാണ് പ്രചരിപ്പിച്ചത് എന്ന് എനിക്കറിയാം എന്നാണ് KPCC പ്രസിഡന്റായ K Sudhakaran അന്ന് പരസ്യമായി പറഞ്ഞത്. എനിക്ക് ആരോഗ്യത്തിന് യാതൊരു കുറവുമില്ല, kerala ത്തിലെ കോൺഗ്രസിനെ നയിക്കാൻ ഞാൻ ആരോഗ്യവാനാണ് എന്ന് ആവർത്തിച്ച് ഉറപ്പിക്കുകയാണ് K Sudhakaran ചെയ്തത്. അതുകൊണ്ട് തന്നെ K സുധാകരനെ മാറ്റുന്ന കാര്യം അത്ര എളുപ്പമല്ല.
എന്നാൽ congress ഇന്റെ പ്രവർത്തനവുമായി സഹകരിക്കാൻ തയ്യാറല്ല, KPCCയുടെ പ്രവർത്തനവുമായി സഹകരിക്കാൻ തയ്യാറല്ല എന്ന നിലപാടാണ് പ്രതിപക്ഷ നേതാവ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയകാര്യ സമിതി യോഗം പോലും ചേരാൻ കഴിയാതെ congress രണ്ട് തട്ടിലായിരിക്കുന്നു എന്നർത്ഥം. രാഷ്ട്രീയകാര്യ സമിതി എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞതുപോലെ congress ഇന്റെ ഉന്നതമായ ഒരു സമിതിയാണ്, മുതിർന്ന നേതാക്കളാണ്. അവർക്ക് ഒന്നിച്ചിരുന്ന് സംസാരിച്ച് പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്നില്ല. അവർക്ക് ഒന്നിച്ചിരിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ congress ഇലെ അഭിപ്രായ ഭിന്നത രൂക്ഷമായിരിക്കുന്നു. എല്ലാവരും അവരുടേതായ വഴിയിൽ യാത്ര തുടരുന്നു. ഏകോപിപ്പിക്കാൻ ആരുമില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ congress ഇന്. ഈ തമ്മിലടി എവിടെ കൊണ്ട് അവസാനിപ്പിക്കണം എന്നറിയാതെ നെട്ടോട്ടമോടുകയാണ് ഹൈക്കമാൻഡും ഹൈക്കമാൻഡിന്റെ ചുമതലയുള്ള congress നേതാക്കളൊക്കെ എന്ത് ചെയ്യണമെന്നറിയാതെ കൈമലർത്തുന്നു. എന്താണ് ചെയ്യേണ്ടത്, എങ്ങോട്ടാണ് congress പോകുന്നത് എന്ന ഒരു പിടിയും ആർക്കും കിട്ടുന്നില്ല. ഘടകകക്ഷികളും അസംതൃപ്തരാണ്. കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്ന് നിൽക്കുമ്പോഴാണ് congress ഇലെ ഈ തമ്മിലടി എന്നോർക്കണം. ഈ തമ്മിലടിയിൽ congress എന്താവുമെന്ന് എല്ലാവർക്കും അറിയാം. ഒന്നുകിൽ VD Satheesan പുറത്തു പോകും, അതല്ലെങ്കിൽ K Sudhakaran പുറത്തു പോകും. അല്ലാതെ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല. അതുവരെ ഈ അടി തുടരുക തന്നെ ചെയ്യും.